വിഷമിപ്പിക്കുന്ന ആ വിഷമങ്ങൾ പതുക്കെ പതുക്കെ വാനിഷായി തുടങ്ങും. അതാണ്, അതിനു വേണ്ടിയാണ് ദുരിത കാണ്ഡം അങ്ങോട്ട് പതുക്കെ ഇല്ലാതാകാനായിട്ട് നമുക്ക് ഈ പെറ്റ്സ് വളരെയധികം, അത് അസ്ട്രോളജിക്കൽ പരമായിട്ടാണെന്ന് ഇപ്പോഴും കുറേ ആൾക്കാർക്ക് അറിയില്ല. അതിന് വേണ്ട ഒരു ഷെൽട്ടറൊക്കെ കൊടുത്ത് അതിന് വേണ്ട പരിപാലനമൊക്കെ ചെയ്ത് അതിനെ ഓമനിച്ച് കൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ കേതുവും ഈ പറഞ്ഞ ശനി ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെ സന്തുഷ്ടരാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിൽ കുറഞ്ഞു വരും. നമുക്ക് വരേണ്ട ആ നെഗറ്റീവ് എനർജിയെ അവരിലേക്ക് ആവാഹിച്ച് അവർ സ്വയം ഇല്ലാതെയായി തീരുന്നതാണ്.
Jyothi ma'am, welcome to ABC Malayalam Jyothisham.
Thank you.
Ma'am, ഈ നമ്മൾ വീട്ടിൽ ഓരോ പെറ്റ്സിനെ വളർത്തുന്നവരാണ്. പക്ഷേ ചില മൃഗങ്ങളെ അല്ലെങ്കിൽ പക്ഷികളെ വളർത്തുന്നത് പല കാര്യങ്ങൾക്കും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ചിലത് ദോഷവുമാണെന്നും. അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
പക്ഷികൾ സാധാരണ നമ്മൾ പറയും പക്ഷികളൊക്കെ വളർത്തുന്നത് പിന്നെ നമ്മുടെ ഒരു ഹോബിയായിട്ടാണെന്ന്. പക്ഷേ അതിനപ്പുറം അതിനൊരു ആധികാരികതയും കൂടിയുണ്ട്. അസ്ട്രോളജിക്കലായിട്ട് നമുക്ക് ചില ദോഷങ്ങൾ മാറ്റാനായിട്ട് ചില ചില ജീവികൾ നമ്മുടെ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയണത് പട്ടിയും പൂച്ചയും. അവിടെ തുടങ്ങാം നമുക്ക്. അതിലെ പൂച്ചയെന്ന് പറയുന്നത് ശരിക്കും ശുക്രനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഐശ്വര്യം, സമ്പത്ത്, പണവരവ് ഒക്കെ ഡിനോട്ട് ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രനെ വേണ്ടി അല്ലെങ്കിൽ ശുക്രൻ്റെ എന്തെങ്കിലും തടസ്സങ്ങൾ, ശുക്രൻ എന്തെങ്കിലും മോശാവസ്ഥയിലാണ് നമ്മുടെ ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിലൊക്കെ ഒരു വെളുത്ത പൂച്ചയെ നമ്മൾ നന്നായിട്ട് പരിപോഷിപ്പിച്ച് അതിന് പാലും അങ്ങനെയുള്ള ഒരു ലക്ഷറിയസ് ആയിട്ട് അതിൻ്റെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോവുകയും അതിനെ അമിതമായിട്ട്, അതായത് നമ്മൾ ഓ ഇത് ഉള്ളത് കൊണ്ട് നമുക്കത് കിട്ടാൻ വേണ്ടി എന്നുള്ള രീതിയിലല്ലാതെ നമ്മുടെ മക്കളെ പോലെ തന്നെ പോറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഫിനാൻഷ്യലുണ്ടാകുന്ന പ്രോബ്ലംസ്, അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃബന്ധങ്ങളിലൊക്കെ ഒരു ഊഷ്മളതയില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കാരണം അതിൻ്റെയൊക്കെ കാരകനാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രനെ വളരെ ഇഷ്ടമാണ് ഇങ്ങനെയുള്ള അതിനെ ഈ പൂച്ച. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് പൂച്ചയെ വളർത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈ ഫിനാൻഷ്യൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ പൈസയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു വെളുത്ത പൂച്ചയെ കൊണ്ടുവന്ന് വീട്ടിൽ വളർത്തുന്നതും അതിനെ ഓമനിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്രഹനിലയിൽ ശുക്രൻ നീചത്തിൽ നിൽക്കുക, ബലയില്ലാതെ നിൽക്കുക, ആറാം ഭാവത്തിൽ നിൽക്കുക, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഈ പൂച്ച. ഇനി പൂച്ച ചിലർക്ക് ഭയങ്കര ഇഷ്ടക്കുറവാണ്, പൂച്ച അലർജിയാണ്, അല്ലെങ്കിൽ പൂച്ചയെ പേടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വെളുത്ത പട്ടി, പെൺപട്ടിയായിരിക്കണം, ഫീമെയിൽ ഡോഗും ഇതുപോലെ തന്നെ വെളുത്ത ഫീമെയിൽ ഡോഗ് പൂച്ചയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. എന്നാലും പൂച്ച തന്നെയാണ് ശുക്രൻ ഡിനോട്ട് ചെയ്യുന്നത്. പിന്നെ പട്ടിയുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പട്ടി ശനിയെ ഡിനോട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കേതുർ ദശയിലെ കേതുവിൻ്റെ അപഹാരം, അതുപോലെ കേതു മോശാവസ്ഥയിൽ നിൽക്കുക ജാതകത്തിൽ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഏഴര ശനി, കണ്ടക ശനി, അങ്ങനെയുള്ള സമയത്തുമൊക്കെ നമ്മളൊരു സ്ട്രീറ്റ് ഡോഗിനെ ഡോഗിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇനി പരിപാലിപ്പിക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് അതിന് ബിസ്ക്കറ്റും അതുപോലെ തന്നെ പാലും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൂടുതൽ എന്നും കറക്റ്റായിട്ട് അതിനെ കെയർ ചെയ്യുകയും, വീട്ടിൽ തന്നെയാണെങ്കിൽ ഒരു കറുത്ത നായയെ നമ്മൾ കൊണ്ടുവന്ന്, നായ്ക്കുട്ടിയെ കൊണ്ടുവന്ന് അതിന് വേണ്ട ഒരു ഷെൽട്ടറൊക്കെ കൊടുത്ത് അതിന് വേണ്ട പരിപാലനമൊക്കെ ചെയ്ത് അതിനെ ഓമനിച്ച് കൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ കേതുവും ഈ പറഞ്ഞ ശനി ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെ സന്തുഷ്ടരാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിൽ കുറഞ്ഞു വരും. അപ്പോൾ അത് നല്ലതാണ്. ആസ്ട്രോളജിക്കൽ പരമായിട്ടും ഈ പെറ്റ്സ് ഇങ്ങനെ വരുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ കുജദോഷം, കുജനെ ഡിനോട്ട് ചെയ്യുന്നതാണ് നായ. അപ്പോൾ കുജൻ എന്ന് പറയുന്നത് പോലീസ്, പട്ടാളം, അങ്ങനെ. അപ്പോൾ ഒരു വാരിയറാണ്. അപ്പോൾ അതാണ് നായി. അപ്പോൾ കുജനെ ദോഷങ്ങളുണ്ടാകുക, കുജനിന് ബലമില്ലാതെ വരിക, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴും നമുക്ക് ഈ നായിയെ വളർത്തുന്നത് നല്ലതാണ്. ഇനി നായിയെ കൊണ്ടുവരാനൊക്കെ ഒരു പ്രത്യേക ശുക്രൻ്റെ ഇത് ഉള്ള ഇതിൽ ശുക്രഹോരയിൽ കൊണ്ടുവരുന്നത് നല്ലതാണ് പൂച്ചയെ. കാരണം പൂച്ച ശുക്രനെ ഡിനോട്ട് ചെയ്യുന്നതാണ്. അതുപോലെ പ്രത്യേക നാളുകൾ നമുക്ക് പറയാൻ പറ്റും. പൂരാട നാൾ ഒരു നാളാണ്. പിന്നെ അവിട്ട നാളിൽ, ഭരണി നാളിൽ, ഇപ്പം ഭരണി, പൂരം, പൂരാടം ഈ നാളുകളിൽ നമ്മൾ പെറ്റിനെ കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പൂച്ചയെ കൊണ്ടുവരുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ പ്രത്യേക നാളുകൾ നോക്കിയിട്ട് നമ്മളിങ്ങനെ അങ്ങനെ നാളുകളും ഉണ്ട്. ഈ പ്രത്യേക നാളുകളിൽ നമ്മളിതിനെ കൊണ്ടുവരും. ഇപ്പോൾ കുജൻ്റെതാണെങ്കിൽ അത് നോക്കിയിട്ട് കുജൻ്റെ ഹോരയിൽ അങ്ങനെ ഏതാണോ നമ്മുടെ ഗ്രഹനിലയിൽ ഏതിനാണോ സ്വാധീനക്കുറവ്, ബലക്കുറവ്, അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈ പെറ്റ്സിനെ സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പെറ്റ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ജലതത്വ രാശികളുണ്ട്, പിന്നെ വായു രാശിയുണ്ട്, അഗ്നിരാശിയുണ്ട്. രാശികൾ 12 എണ്ണം പല വിധത്തിലുള്ളതുണ്ട്. അതിൽ നമ്മൾ വായു രാശിയുള്ളത് ഈ മിഥുനൻ രാശി എന്ന് പറയുന്നത് വായുവിൻ്റെ രാശിയാണ്. അപ്പോൾ ആ രാശിയിലൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ വായുവിലുള്ളതാണ് കിളികൾ. അപ്പോൾ കിളികൾക്ക് ഭക്ഷണം കൊടുക്കുക, കിളികളെ പോറ്റുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന്, അവരുടെ ഫിനാൻഷ്യലി ആണെങ്കിലും അവരുടെ മാനസികപരമായിട്ടുള്ള ഉന്മേഷത്തിനാണെങ്കിലും എല്ലാം അസ്ട്രോളജിക്കൽ പരമായിട്ടൊരു ഉണർവുണ്ടാകും. അപ്പോൾ അങ്ങനെ രാശികളറിഞ്ഞ്, അതുപോലെ മീനൻ രാശി എന്ന് പറയണത്, അതുപോലെ തന്നെ വൃശ്ചികൻ രാശി, ഈ കർക്കടകൻ രാശി, ഇതൊക്കെ ജലരാശികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് അത് ആ ലഗ്നം വരുന്ന ആൾക്കാർ. അതുപോലെ ആറാം ഭാവം അങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും മീനുകളെ വളർത്തുക, അല്ലെങ്കിൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുക. അപ്പോൾ മീനുകളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അക്വേറിയം മതി. അക്വേറിയത്തിൽ ഇപ്പം മീനൻ രാശിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പുണ്യജലം എന്നാണ്, പുണ്യമാണത്. കാരണം വ്യാഴത്തിൻ്റെ ഉച്ചരാശി, വ്യാഴത്തിൻ്റെ സ്വരാശിയാണ്, അതിനൊരുപാട് പ്രാധാന്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഒരു പുണ്യജലം എന്നുള്ളതാണ്. വൃശ്ചികമാകുമ്പോൾ കെട്ടിക്കിടക്കുന്ന ജലമാണ്. പിന്നെ കർക്കിടകമാകുമ്പം മൂണ് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതും ജലരാശിയാണ്. ഈ മൂന്ന് രാശിക്കാർ തീർച്ചയായിട്ടും അവർ ജലത്തിൽ വളരുന്ന ഞണ്ടായാലും, ഇപ്പം കർക്കിടകൻ രാശിയാണെങ്കിൽ ഞണ്ടാണ് അതിൻ്റെ സൈൻ. അപ്പം ഞണ്ടുകൾക്ക് അതുപോലെ മീനുകൾക്ക് ഇത് തീറ്റ കൊടുക്കുക, അവരെ പരിപാലിക്കുക, അവരുടെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അതിൻ്റേതായ ഒരു ഉണർവ്. കല്ലുകൾ, രത്നക്കല്ലുകൾ ഇടുകയും ഒക്കെ ചെയ്യുന്ന കോസ്റ്റ്ലിയാണ്. അതിൻ്റെ തന്നെ ഫലം ഇതിന് കിട്ടും, ഈ ഒരു പ്രവൃത്തിയിലൂടെ കിട്ടും. പിന്നെ അതിനകത്ത് വേറൊരു പറയാനുള്ളത് ആറാം ഭാവം. എല്ലാവരുടെയും ആറാം ഭാവം എന്ന് പറയുന്നത് ശരിക്കും കടം, ദാരിദ്ര്യം, കടം ദാരിദ്ര്യം ഒന്ന് തന്നെ, കടം, രോഗം, ശത്രു, ഈ ഭാവങ്ങളാണ്. ആ ഭാവം എന്ന് പറയുന്നത് ഒരാളുടെ ഗ്രഹനിലയിൽ ഈ ആറാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളാണ്. നമ്മൾ കൊണ്ടുവരുന്ന ഭാവമാണത്. നമ്മൾ ഓരോ ആൾക്കാരും ജീവിക്കുന്നതും ജനിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക കാര്യം, എന്തെങ്കിലും ഒരു ദൗത്യം ഉണ്ടാവും ദൈവത്തിന്. കാരണം നമ്മൾ പൂർവ്വ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ ചില കടങ്ങളുടെ അനുഭവത്തിന് വേണ്ടിയിട്ടാണ് ഈ ജന്മം നമ്മൾ സഞ്ചിത കർമ്മങ്ങളുമായിട്ട് വരികയാണ്. ആ കർമ്മങ്ങളുടെ ഏറ്റവും കൂടുതൽ അടിഞ്ഞു നിൽക്കുന്ന ഈ ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം കൊണ്ട് നമുക്ക് മനസ്സിലാകും നമ്മളെന്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെവിടെയാണ് കൂടുതൽ ഭാവത്തെ കൂടുതൽ എന്താ ത്യജിക്കേണ്ടത്, കൂടുതൽ കഷ്ടപ്പെടേണ്ടത്. അപ്പോൾ ആ ഭാവത്തിലാണ് പ്രാരാബ്ദങ്ങളോടെ നിൽക്കുന്ന ആറാം ഭാവത്തിൽ ആരാണ് നിൽക്കുന്നത്? ബുധനാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ബുധൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പച്ച കളറുള്ള കിളികളെ വളർത്തുക. അപ്പോൾ ബുധനെ അത് പച്ച മരതക ഇടുന്നതിന് പോലെ തന്നെയാണ്. മരതക ഇടുന്ന അതിച്ചിരി കോസ്റ്റ്ലിയാണ്. ഇതാവുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഒരു ജീവിയാണ്. അപ്പോൾ സ്നേഹമാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്. കല്ലിനാകുമ്പോൾ ഒരു സ്നേഹം നമ്മൾ കൊടുക്കുന്നില്ല. ഇതാകുമ്പോൾ ഒരു പച്ച തത്ത അല്ലെങ്കിൽ അതുപോലെ ലവ് ബേർഡ്സ് ഏതെങ്കിലും പച്ച കളറിലത് അതിന് തിനയൊക്കെ കൊടുത്ത് ഗോതമ്പൊക്കെ കൊടുത്ത് എല്ലാ ദിവസവും ചെല്ലം പോലെ വർത്താനം പറഞ്ഞ് അതിനെ സ്നേഹിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിലൊരു ഉണർവുണ്ടാകും. അത് വേറെ സൈക്കോളജിക്കലായിട്ടും അതുപോലെ തന്നെ അസ്ട്രോളജി പരമായിട്ടും ഒരുപാട് കഷ്ടപ്പാടുകൾ, ആ ആറാം ഭാവത്തിൻ്റെ ദുരിതങ്ങളൊക്കെ ആറിലെ ബുധൻ നീചത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ധാരാളം കിളികളെ വളർത്തുക. അത് ഈ പച്ച കളറിലാണ് കൂടുതലും നല്ലത്. പച്ചയാണ് ബുധൻ്റെ നിറം. അപ്പോൾ അങ്ങനെ കൊടുക്കുകയും അത് അവരെ ലാളിക്കുകയും ഇതുപോലുള്ള സംരക്ഷണമൊക്കെ ചെയ്യുമ്പം ഒരു രത്നക്കല്ലിടുന്നതിന് തുല്യമായിട്ട് മാറും. അത് നമ്മൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി തരികയും നമ്മുടെ ആ ആറാം ഭാവത്തിൽ എന്താണോ നമ്മളെ വിഷമിപ്പിക്കുന്നത് ആ വിഷമങ്ങൾ പതുക്കെ പതുക്കെ വാനിഷായി തുടങ്ങും. അതാണ്, അതിനു വേണ്ടിയാണ് ദുരിത കാണ്ഡം അങ്ങോട്ട് പതുക്കെ ഇല്ലാതാകാനായിട്ട് നമുക്ക് ഈ പെറ്റ്സ് വളരെയധികം, അത് അസ്ട്രോളജിക്കൽ പരമായിട്ടാണെന്ന് ഇപ്പോഴും കുറേ ആൾക്കാർക്ക് അറിയില്ല. നമ്മളെന്തിനാണ്, ചിലർ പറയും എന്തിനാണ് ഈ പൂച്ചയെ വളർത്തണത്, എന്തിനാണ് ഇതിനകത്തൊക്കെ അണുക്കളുണ്ടാകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കിളികൾക്ക് രോഗം വരും, അങ്ങനെയാണ്. പക്ഷേ അതിന് പൂർവികരായിട്ട് കണ്ടുവച്ചിട്ടുള്ള കാര്യമാണ്. അക്വേറിയത്തിലെ കിളി മീനുകൾക്ക് കൊടുക്കുക, അതുപോലെ ഇത് പക്ഷികൾക്ക് ഇത് കൊടുക്കുക, സംരക്ഷണം കൊടുക്കുക, നായ്ക്ക് കൊടുക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. പിന്നെ നായിനെ സംബന്ധിച്ചിടത്താണെങ്കിലും ഈ പൂച്ചകളാണെങ്കിലും അവരെ നമുക്ക് ഗ്രഹനാഥനെ തിരിച്ചറിയാനോ ആ വാത്സല്യം ഐഡൻറ്റിഫൈ ചെയ്യാനോ ഒക്കെയുള്ള വല്ലാത്തൊരു കഴിവുണ്ട് അവർക്ക്. അത് അക്വേറിയത്തിലെ മീനുകൾക്ക് പോലും അറിയാം, നമ്മൾ ചെല്ലുമ്പോൾ അറിയാം അവർക്ക് ആരാണ് എന്താണ് എല്ലാ വിവരവും ഉണ്ട് അവർക്ക്. അപ്പോൾ അത്രയുമായിട്ടുള്ള അവർക്ക് നമ്മുടെ ദുരിതങ്ങൾ പിടിക്കാനുള്ളൊരു കഴിവും കൂടിയുണ്ട്.
ഇപ്പം നമ്മളുടെ വീട്ടിലെ ഗ്രഹനാഥൻ അല്ലെങ്കിൽ എന്നും തീറ്റ കൊടുക്കുന്ന ആൾ, വേണ്ടപ്പെട്ട ഒരാൾ, അയാളുടെ എനർജി അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും അസുഖം വരാൻ പോകുന്നു, അയാൾക്ക് എന്തെങ്കിലും ആപത്ത് വരാൻ പോകുന്നു, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ പട്ടിയായാലും പൂച്ചയായാലും അസ്വസ്ഥരാകുന്നത്, വല്ലാതെ അസ്വസ്ഥരാകും.
തീർച്ചയായും.
അത് നമുക്ക് മനസ്സിലാവില്ല എന്തിനാണ് ഇവരിങ്ങനെ കാണിക്കുന്നതെന്ന്. അതേപോലെ ചില സമയങ്ങളിൽ ഒരു കുഴപ്പമില്ലാതെ ഓടിക്കളിച്ച പട്ടി പെട്ടെന്ന് മരിക്കും. അപ്പോൾ അതൊക്കെ അവർ നമുക്ക് വരേണ്ട ആ നെഗറ്റീവ് എനർജിയെ അവരിലേക്ക് ആവാഹിച്ച് അവർ സ്വയം ഇല്ലാതെയായി തീരുന്നതാണ്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രഹനാഥൻ നഷ്ടപ്പെട്ടു പോലെ നമ്മളുടെ ആയുസ്സിന് പകരം മറ്റൊന്ന് പോകുന്നു എന്നുള്ള സങ്കടമാണ്. എന്നാൽ പോലും അതിനെ തടുക്കാനൊരു ഉപാധി എന്ന നിലയിൽ അസ്ട്രോളജിക്കൽ പരമായിട്ട് ഒരുപാട് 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 ഇമ്പോർട്ടൻസ് ഈ പെറ്റ്സിനെ വളർത്തുന്നത്, അവരെ പരിപാലിക്കുന്നത്, അവരുടെ കാര്യങ്ങൾ വെറുതെ ഒരു നേർച്ച പോലെ അല്ലാതെ, സ്നേഹമാണല്ലോ ദൈവം. അപ്പം നമ്മളവിടെ ട്രാൻസ്ഫർ ചെയ്യുന്നത് സ്നേഹമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്നേഹത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്താനുള്ള ഒരു പടവും കൂടിയാകും ഈ മൃഗസ്നേഹവും അതുപോലെ പക്ഷിസ്നേഹവും ഒക്കെ. എല്ലാവരും അത് വിലപിടിപ്പുള്ള കല്ലുകൾ തിരഞ്ഞെടുക്കാനും അല്ല വിലപിടിപ്പുള്ള പൂജകളൊക്കെ ചെയ്യാനും അങ്ങനെയൊക്കെ സമയം കണ്ടെത്തുന്നതിന് പകരം അത് നമുക്ക് മാനസിക ഉല്ലാസം തരുന്നു, ഒരു ജീവിയോടുള്ള സ്നേഹമാണ്, കാരുണ്യമാണ്. അതിനപ്പുറം നമുക്ക് നമ്മുടെ ഈ കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും മാറാനുള്ള ഒരു വഴിയും കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ വേണമെന്ന് തന്നെ വെക്കേണ്ട ആവശ്യം തന്നെയാണത്.
കുട്ടികളില്ലാത്തവർ പട്ടീനെ വളർത്തുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
കുട്ടികളില്ല, അത് ഇത് തന്നെയാണ് കാര്യം. പട്ടിയെ ഈ കുട്ടികളില്ലാത്ത ഏത് ഭാവത്തിലാണ് നമുക്ക് കുട്ടികളില്ലാത്തതെന്നുള്ളതാണ്. ഇപ്പം ചിലപ്പോൾ അഞ്ചാം ഭാവത്തിലായിരിക്കും, നമുക്ക് വീക്കായിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ കുട്ടികൾ ഉണ്ടാകാത്ത എല്ലാവരും പട്ടിയെ വളർത്തിക്കൊണ്ട് കാര്യമില്ല. അത് നമ്മൾ പ്രത്യേകമായിട്ട് ആ ചാർട്ട് നോക്കി ഇവരുടെ മുജ്ജന്മാർജിത പാപങ്ങൾ വഴി ഇവരുടെ ഏതെങ്കിലും തരത്തിൽ പൂർവ്വജന്മത്തിൽ നമ്മൾ കുട്ടികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവി, പിന്നൊരു കാര്യമുണ്ട്, ഈ പട്ടി എന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലവർ മനുഷ്യനായിരുന്നിരിക്കണം. നമ്മളിപ്പോൾ ഈ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു, അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ അപ്പുറം വേറെ ഒന്നുമില്ല. അടുത്ത ഇപ്പം ജ്ഞാനപ്പാനയിലൊക്കെ തന്നെ പറയണ നമ്മൾ പറയാറില്ലേ, ഇന്ന് കണ്ട ഒരു കൃമിയായിട്ടോ കീടമായിട്ടോ പട്ടിയായിട്ടോ ഒക്കെ നമ്മൾ വരുന്നു. നമ്മളുമായിട്ട് അവർക്ക് കണക്ഷൻ ഉണ്ടാവും ഓൾറെഡി. നമ്മുടെ കുട്ടികളാകാം ചിലപ്പോൾ, നമ്മളുടെ അല്ലെങ്കിൽ ആൻസിസ്റ്റേഴ്സ് ആകാം. ഇതൊക്കെ അവരുടെ ചെയ്തു പോയ പാപങ്ങളുടെ ആ ഒരു ഇൻറ്റൻസിറ്റി കൊണ്ടാണ് അവർ ഈ ജന്മം അവർക്ക് മനുഷ്യജന്മം കിട്ടാൻ അർഹതയില്ലാത്തത് കൊണ്ട് അവരെ നമ്മൾ പട്ടികളായിട്ടോ പൂച്ചയായിട്ടോ നമ്മളോട് ചില സ്ട്രീറ്റ് ഡോഗ്സിനൊക്കെ വല്ലാത്ത, അത് ശരിക്കും എൻ്റെ മോള് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏത് പട്ടി എവിടെയെങ്കിലും പട്ടികളുണ്ടെങ്കിൽ ഓടിക്കൂടും. അപ്പം ഞാൻ പറയും, ഏതോ മുജ്ജന്മത്തിൽ നിനക്ക് ആ പട്ടിയായിട്ട് ഏതോ ഒരു കട അവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും സ്നേഹമായിട്ട് ആ പട്ടിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കത്രയും കഴിവില്ല.
അതാണ് അതിൻ്റേത്. അപ്പോൾ എല്ലാവരും കുട്ടികളില്ലാത്തവർ പട്ടിയെ വളർത്തിയാൽ കുട്ടി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അത് 100% നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ചില ഭാവങ്ങളിൽ ചില ചില ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് അതും ഒരു പരിഹാരമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും അത് നോക്കിയിട്ടൊക്കെ വേണം അത് ഡിസൈഡ് ചെയ്യാനായിട്ട്. അത് നല്ലൊരു അസ്ട്രോളജറെ കണ്ട് അയാൾ പറയുന്ന പല പരിഹാരങ്ങളിൽ ഒരു പരിഹാരമാണ് ഇതും തീർച്ചയായും.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.